ചെങ്കടലിലെ ബാബ് അൽമന്ദാബ് കടലിടുക്കിൽ ഡ്രോൺ പ്രവർത്തനത്തെക്കുറിച്ചും സ്ഫോടനത്തിന് സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ ലഭിച്ചതായി ബ്രിട്ടനിലെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻ ഏജൻസി. യമനിൽ നിന്നാണ് ഡ്രോൺ പ്രവർത്തനം ആരംഭിച്ചതെന്നും സമീപത്തെ കപ്പലുകളോട് ജാഗ്രത പാലിക്കണമെന്നും U K M T O അറിയിച്ചു. തെക്കൻ ഇസ്രയേലി പട്ടണങ്ങളിലും നഗരങ്ങളിലും hamas നടത്തിയ മാരകമായ ആക്രമണത്തിന് ശേഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലും പലസ്തീൻ തീവ്രവാദ സംഘടനയായ hamas ഉം തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം മിഡിൽ ഈസ്റ്റേൺ കടലിലെ ആക്രമണ പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവമാണിത്. യമനിലെ ചെങ്കടൽ തീരം നിയന്ത്രിക്കുന്ന ഇറാന്റെ സഖ്യകക്ഷിയായ ഹൂതി സംഘം കഴിഞ്ഞ മാസം ഇസ്രയേലുമായി ബന്ധമുള്ള ഒരു ചരക്ക് കപ്പൽ പിടിച്ചെടുത്തിരുന്നു. സംഘം മുമ്പ് ബാലിസ്റ്റിക് മിസൈലുകളും സായുധ ഡ്രോണുകളും ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. കൂടുതൽ ഇസ്രയേലി കപ്പലുകളെ ലക്ഷ്യം വെക്കുമെന്ന് പ്രതിജ്ഞയും എടുത്തിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് ഹൂതികളിൽ നിന്ന് ഉടനടി പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. യമനിലെ ഹൂതികൾ തെക്കൻ ചെങ്കടലിലെയും ബാബ് അൽ മന്ദാബ് കടലിടുക്കിലെയും കപ്പലുകളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നു. ഇസ്രയേലും hamas ഉം യുദ്ധം ചെയ്യുമ്പോൾ പലസ്തീനുകളെ പിന്തുണയ്ക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് iran അലൈഹ സംഘം പറയുന്നു. ഒമാനിൽ നിന്ന് സൗദി അറേബ്യയിലേക്കുള്ള യാത്രക്കിടെ തങ്ങളുടെ കപ്പൽ മേഴ്സ് ജിബ്രാൾട്ടർ മിസൈൽ ആക്രമണം നടത്തിയതായി ഡാനിഷ് ഷിപ്പിംഗ് കമ്പനിയായ മേഴ്സ്ക് അറിയിച്ചു. എന്നാൽ പിന്നീട് അത് തകർന്നുവെന്ന് അവർ നിഷേധിച്ചു. ടാങ്കറിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഇനി അടുത്തിടെ നടന്ന ഹൂതി ആക്രമണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഡിസംബർ പതിനഞ്ചിന് ഹൂതി നിയന്ത്രണത്തിലുള്ള യമനിൽ നിന്ന് വിക്ഷേപിച്ച ഒരു പ്രൊജക്ടൈൽ ലൈബീരിയയുടെ പതാകയുള്ള ജർമ്മൻ ഉടമസ്ഥതയിലുള്ള അൽ ജസ്ര കപ്പലിൽ ഇടിച്ചു. തീപിടുത്തമുണ്ടായെങ്കിലും പരിക്കില്ല. ഒരു യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥനാണ് ഇത് പറഞ്ഞത്. ഡിസംബർ പതിനഞ്ച് ഇസ്രയേലിലേക്ക് പോവുകയായിരുന്ന മേഴ്സ്ക് കപ്പലിൽ മിലിഷ്യ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന ഹൂതി പ്രസ്ഥാനത്തിന്റെ അവകാശവാദം മേഴ്സ്ക് നിഷേധിക്കുന്നു. എന്നാൽ ടാങ്കർ മിസൈൽ ആക്രമണം നടത്തിയതായി പറയുന്നു. ചെങ്കടലിലെ സുരക്ഷാ സാഹചര്യം മോശമായതിനാൽ മേഴ്സ് ടാങ്കേഴ്സ് കപ്പലുകൾക്ക് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി വീണ്ടും റൂട്ട് നൽകാനുള്ള അവസരമുണ്ടെന്ന് ഷിപ്പിംഗ് വൃത്തങ്ങൾ അറിയിച്ചു. ഡിസംബർ പന്ത്രണ്ട് നോർവീജിയൻ വാണിജ്യ ടാങ്കറായ സിൻഡ്രയെ സംഘം ലക്ഷ്യമിട്ടതായി ഹൂതി വക്താവ് പറഞ്ഞു. ഡിസംബർ ഒൻപത് ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളെയും അവരുടെ ദേശീയത പരിഗണിക്കാതെ തന്നെ ലക്ഷ്യമിടുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ israel തുറമുഖങ്ങളുമായി ഇടപെടുന്നതിനെതിരെ എല്ലാ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾക്കും മുന്നറിയിപ്പ് നൽകുന്നു. ഡിസംബർ മൂന്ന് തെക്കൻ ചെങ്കടലിലെ അന്താരാഷ്ട്ര സമുദ്രത്തിൽ മൂന്ന് വാണിജ്യ കപ്പലുകൾ ആക്രമണത്തിനിരയായതായി യു എസ് സൈന്യം അറിയിച്ചു. പ്രദേശത്തെ രണ്ട് ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. നവംബർ പത്തൊൻപത് തെക്കൻ ചെങ്കടലിൽ വെച്ച് ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ളതും ജപ്പാന്റെ ഉടമസ്ഥതയിലുള്ളതുമായ ചരക്ക് കപ്പൽ ഹൂതികൾ പിടിച്ചെടുത്തതായി israel പറയുന്നു. അതിനിടെ hamas നിയന്ത്രണത്തിലുള്ള gaza യിലേക്ക് മാനുഷിക സഹായം അനുവദിച്ചില്ലെങ്കിൽ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ കടത്തിവിടുന്നത് തടയുമെന്ന് ഹൂതികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇസ്രയേലുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും പുതിയ ഭീഷണി അവരുടെ ലക്ഷ്യങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് സഹായം നൽകുന്നതിനിടെ ഒരു അമേരിക്കൻ ഡിസ്ട്രോയർ കഴിഞ്ഞയാഴ്ച മൂന്ന് ഡ്രോണുകളും വെടിവെച്ചിട്ടിരുന്നു. സമുദ്ര സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന ഭീഷണിയെ അപലപിക്കുകയും ചെയ്തു. ഹൂതികളുടെ സമീപകാല ആക്രമണങ്ങളോട് പ്രതികരിക്കരുത് എന്ന് ബൈഡൻ ഭരണകൂടം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. എന്നാൽ യമനിലെ ഹൂതികൾ ഉയർത്തുന്ന ഭീഷണി അന്താരാഷ്ട്ര സമൂഹം കൈകാര്യം ചെയ്തില്ലെങ്കിൽ തങ്ങൾ നടപടി സ്വീകരിക്കുമെന്ന് israel ദേശീയ സുരക്ഷാ കൗൺസിൽ ചെയർമാൻ സാച്ചി ഹനേഗ്ബി മുന്നറിയിപ്പ് നൽകി. എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. News desk Keralakaumudi.